ഇവിടെ ഇരുന്നോ.
അല്ല ഇവിടെ ഇരുന്നോ പോലെ
വേണ്ട.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഈ എഞ്ചിനീയറിങ്ങും മറ്റു കോഴ്സുകളൊക്കെ എടുത്ത് പോകുമ്പോൾ നിങ്ങളെപ്പോലെ കുറച്ച് കുട്ടികളെങ്കിലും നമ്മുടെ ഭാഷ ഇഷ്ടപ്പെട്ട് മലയാളം തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ. നിങ്ങളൊരു പ്രതീക്ഷയാണ്. ഈ കൂട്ടത്തിൽ കവികളുണ്ടാവും, കഥാകൃത്തുക്കളുണ്ടാവും. ഇതൊരു നല്ല തുടക്കമാവണം. അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലാസ് തുടങ്ങാം.
ഇതേടാ പ്രാർത്ഥന.
ആ ശരി.
സ്വർഗീയ പിതാവേ, രക്ഷകനായ യേശുവേ, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ സ്തുതിക്കുന്നു, ഞാൻ എന്നെ മഹത്വപ്പെടുത്തുന്നു.
ശേ, മോശമായിപ്പോയി.
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങോട്ട് ഇത് പ്രാർത്ഥിക്കണതാ.
അങ്ങയുടെ രാജ്യം വരണമേ.
അതല്ലടാ, സരോജയുടെ അടുത്തോട് thanks പോലും പറയാൻ പറ്റിയില്ല.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എന്തിന്?
എടാ, നമ്മളവിടെ വണ്ടി കൊണ്ടു വെച്ചില്ലേ, അവിടെ എന്റെ പേഴ്സ് കളഞ്ഞു പോയി.
ആ
ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകളും
അത് അവളാണ് എടുത്തോണ്ട് വന്നേന്ന്.
ഐലൈൻ എന്തുണ്ടായിട്ടാണ്?
ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഇതേ ഇത് കണ്ട
ഞങ്ങളെ പ്രലോഭനത്തിൽ
ഏ, രണ്ടായിരം രൂപ ഇതെവിടെ നിന്ന് അടിച്ചു പറ്റിയതാ?
ആ പോടവിടെ അച്ഛൻ തന്നാണ്.
ഇവിടെ ഒരു കലക്കം കുഴിമന്തി കടയുണ്ട്, പോയാലാ?
തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
പ്രാർത്ഥന കേട്ടോ, പോട്ടാ.
ദൈവിക ചിന്തകൾ ഉണർത്തി ഈ കുട്ടികളിൽ തടസ്സങ്ങളില്ലാതെ
അവന്റെ കുഴിമന്തി ഞാൻ
തടസ്സങ്ങൾ എന്നെ രക്ഷിക്കണേ,
നന്മയുടെയും വെളിച്ചത്തിന്റെയും പഠനത്തിന്റെയും
നന്മയുടെ
എന്നെ മാത്രം രക്ഷിക്കണേ, എനിക്ക് മാത്രം.
പാത തുറക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കൂ. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല.
നല്ല ടീച്ചറാണല്ലോ.
ഇനി നമുക്ക് എല്ലാവർക്കും പരസ്പരം ഒന്ന് പരിചയപ്പെട്ടാലോ?
ഏ,
ഇപ്പൊ എല്ലാവർക്കും ചിരിക്കല്ല.
മാന്യ സദസ്സിന് വന്ദനം.
പോടാ പട്ടി,
എന്റെ പേര് വിഷ്ണു ശിവൻ. കരുത്തല കിഴക്ക് വശമാണ് എന്റെ വീട്.
ഏ
പിന്നെ പത്തിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ ഫുൾ എ പ്ലസ് ഉണ്ട്.
ഇതൊക്കെ പറയണോ? ഏ,
ജനതാ കവലയിലൊക്കെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു
ഏ
നമ്മളൊക്കെ ജസ്റ്റ് പാസ്സല്ലടാ.
പത്തേ പത്തിന്റെ.
അല്ല, നിനക്കല്ലേ പഠിക്കണ്ടേ, പറഞ്ഞോ.
ഞാൻ അകമഴിഞ്ഞൊരു ഭാഷാ സ്നേഹി ആയതുകൊണ്ടാണ് മലയാളം തിരഞ്ഞെടുത്തത്.
നീ പറയണത്
കലാകായിക സാഹിത്യ മേഖലകളിൽ ഞാനെന്നും ഒരു
എടാ, ഒരു ജാഥ പറഞ്ഞ്.
അത് പാർട്ടിക്കാരാണ്.
നിരസാന്നിധ്യം.
ഓ ആ, ഇരിക്കി ഇരിക്കി ഇരിക്കി. അതെ, ഇനി അവര് പറഞ്ഞോളും.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് ഈ ക്യാമ്പസിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു വന്ന എല്ലാ നവാഗത വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും ഈ ക്യാമ്പസിന്റെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് കെ സ്വാഗതം ചെയ്യുന്നു.
ആ സമരാണ്
പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, എസ് എഫ് കെ ഇന്ന് സംസ്ഥാന വ്യാപകമായി ക്ലാസ് മുടക്കുകയാണ്. നല്ലൊരു വിദ്യാഭ്യാസ പുരോഗമനത്തിനായി പുതിയൊരു തുടക്കമെന്നോണം എല്ലാവർക്കും ഇന്ന് വീട്ടിലേക്ക് പോകാം.
ലൈലു ഇന്ന് ക്ലാസ്സില്ല.
എന്താണ് എല്ലാവരും പോണത്?
ടീച്ചർക്കും വീട്ടിലേക്ക് പോകാം.
ഫിഫു, തടസ്സങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു തുടക്കം.
ലൈലു, നമ്മൾ നമ്മുടെ ലൈഫിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ഈ കോളേജ് കൈലടിച്ചേ.
അതാണ്.
അങ്ങനെ
ഏ
ആദ്യത്തെ ദിവസം തന്നെ സ്ട്രൈക്കാണല്ലോ.
എടാ, ദേ സരോജാണോ? ഒരു thanks പറഞ്ഞിട്ട് വരാം. വേഗം വാ, നീ വന്ന് ഇങ്ങോട്ട് വാ.
ഒന്ന് പോയാടോ, ഒന്ന് ഒരു ഉടായിപ്പായിട്ട്.
ഫീസ് അടിച്ചിട്ട് നമുക്ക് മസാല ദോശയും ചായയും കുടിക്കാം.
ഡാ, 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 ഡാ.
ഏയ്, നിങ്ങള് ഫസ്റ്റ് ഇയർ അല്ലേ? എവിടെ പോവാ?
ഇന്ന് ക്ലാസ്സിൽ സാറേ സ്ട്രൈക്കാണ്.
സ്ട്രൈക്കാ? എന്ത് കാര്യത്തിന്?
ഇന്ന് ഞങ്ങൾ ക്ലാസ്സിലാണ്. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറയാം.
എടാ, നമ്മുടെ സമരമൊക്കെ വിജയല്ലേ?
ബിനോയ് സി ബാബു, എന്തിനാടോ ഈ സ്ട്രൈക്ക്? എന്ത് പുരോഗമനമാണ്? ബിനോയ് സി ബാബു താൻ ഈ ക്യാമ്പസിന്റെ ചെയർമാനാണ്. താനല്ലേടോ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്? എന്താണ് അഫ്സൽ അബ്ദുൽ ലത്തീഫ് ഇതൊക്കെ?
സമരം.
നിങ്ങൾ കാരണം ഈ കുട്ടികളുടെ ഒരു ദിവസത്തെ ക്ലാസ്സാണ് മുടങ്ങുന്നത്.
എന്ത് ദിവസത്തെ ക്ലാസ് മുടങ്ങുന്ന സാറ് പറയണേ? സാറേ, ഈ ക്യാമ്പസിൽ മര്യാദയ്ക്ക് മുണ്ട് മടക്കി കുത്തി നടക്കാൻ പറ്റോ? അപ്പൊ കൊതുകടിക്കും. ആ കാണുന്ന ഓട വൃത്തികേടായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏ
ഈ എന്റെ ബിനോയ് സി ബാബു, ഈ കുട്ടികളുടെ ക്ലാസ് മുടങ്ങും. താൻ ഒരു കാര്യം ചെയ്യും, ഈ മുണ്ട് മാറ്റി ജീൻസ് ആക്ക്, അപ്പൊ കൊതു കുത്തത്തില്ല.
സാറേ നിർത്ത്, ഞങ്ങൾ മുണ്ട് കൊടുക്കും വേണ്ടി വന്നാ.
ബിനോയ് സി ബാബു വേണ്ട.
പിന്നെ ഇയാളെ എന്ത് വർത്താനാണ്
ബിനോയ് സി ബാബു താന്റെ അധ്യാപകന്റെ മുഖത്ത് നോക്കിയാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ.
ആ, ആ, ആ.
നിന്നെ ഞാൻ ഗ്രൗണ്ടിൽ കണ്ടോളാം.
സാറ് പോയി പരിഹരിക്ക്.
കേട്ടോ ബിനോയ് സി ബാബു, ഈ കെ കെ പ്രദീപ് കട്ടച്ചൽ കുഴിയെ നിനക്ക് അറിയാൻ പാടില്ല ഞിട്ടാ. ഈ സമരം ഞാൻ അറിഞ്ഞില്ല, അടുത്ത തവണ ആവട്ടെ.
സാറേ സാറേ സാറേ, സാറിന്റെ വണ്ടി.
എന്താ? ഇതെന്തിനാ നിങ്ങൾ എടുത്ത് വെച്ചേക്കുന്നത്?
അല്ല, സാറിലെ നേരത്തെ തന്നിട്ട് അങ്ങോട്ടേക്ക് ഓടിക്കളഞ്ഞത്.
ഓ, ഞാൻ തന്നിട്ട് പോയില്ലേ, സോറി. നിങ്ങൾ പുതിയ പിള്ളേരല്ലേ? എന്താ പേര്?
ഫിജോ ഫെർണാണ്ടസ്.
Very good. എന്താ ഇയാളുടെ പേര്?
പറയടാ.
പേരെന്താ?
ലൈലാസുരൻ.
ഫുൾ നെയിം പറയേ.
C K Lailasuran.
ഇവന്റെ അപ്പൂപ്പന്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
Good name, good name. Lija Fernandez.
ഏ, Fijo Fijo Fernandez.
Very good. അപ്പോ ഉഴപ്പരുത്, ഉഷപ്പടിക്കണം, പഠിക്കണം.
ആ സാർ ഉറപ്പായിട്ട് പഠിക്കൂല.
സ്ട്രൈക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോയിക്കോട്ടെ. നിങ്ങളെല്ലാം കഴിച്ചായിരുന്നോ?
ഇല്ല സാർ.
എന്നാൽ ഒരു അഞ്ച് റൗണ്ടും കൂടെ ഓടിയിട്ട് ഒരു സെറ്റ് വോളിബോളും കളിച്ചിട്ട് വീട്ടിൽ പോക്കോ. ഓക്കെ.
വാടാ, ഓടിപ്പോവാ.
ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോ എവിടുന്നാ പൈസ കിട്ടുക?
അറിയില്ലല്ലോടാ, ഞാൻ എന്നാ പോട്ടെ.
ഹായ്.
ഹായ്.
അന്നേരം പേഴ്സ് വന്നപ്പോ thanks പറയാൻ പറ്റില്ല, അതുകൊണ്ട് thanks പറയാൻ വന്നാ. Thanks.
ഏയ് അതൊന്നും സാരില്ല.
Thanks കഴിഞ്ഞ് വാ പോവാ.
നീ ഒന്നും മി- അതെ, എന്താണ് ഒരു ശോകമുഖത? You okay? Any problem?
ഒരു ശോകമില്ല, വാ പോവാ.
പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പറയണമെന്നില്ല കേട്ടോ. ഞാനെന്നാ ഏ
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആഹാ.
ഫസ്റ്റ് ടൈം അടക്കേണ്ട ഫീല് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. കാർഡാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇനി എവിടെ എ ടി എം എവിടെയുള്ളതെന്നറിയോ?
ദേ തൊട്ട് ബാക്കിലല്ലേ ടി, അതിനകത്ത് ട്രൈ ആയിരുന്നില്ലേ?
അവിടെ നോക്കി, പക്ഷെ അത് വർക്ക് ആവണില്ല.
അയ്യോ, മ- കുട്ടിക്ക് എത്ര രൂപയാണ് അടയ്ക്കാനുള്ളത്?
ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ട്.
അത്രേ ഉള്ളൂ. ഇത് ഇപ്പൊ ശരിയാക്കി തരാം. ഫിഫു.
എടാ, വേണ്ട, ദൈവത്തോട് തിരക്കില്ലടാ.
പൈസ എടുക്ക്, പൈസ എടുക്ക്, നാണം കെടുത്തല്ലേ നീ.
ഞാൻ പൈസ തരൂല.
താങ്ങട്.
പോയി.
രണ്ടായിരം രൂപ ഉണ്ട്. കുട്ടിയുടെ കാര്യം നടക്കട്ടെ. ഇവിടെ അടുത്തൊന്നും A T M ഇല്ല.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
എനിക്ക് ഇപ്പോഴൊന്നും തരണമെന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നാന്ന് വിചാരിച്ചാൽ മതി. ആ.
ആരും ചെയ്യാത്തൊരു കാര്യം ലൈലാസറിന് ഇപ്പൊ ചെയ്തേ. Thanks. എനിക്ക് ലൈലാസറിന്റെ phone number
Oh nine four double zero four five two four eight nine.
പതുക്കെ.
Nine four double zero four five two four eight nine. അത് തന്നെ.
ജി പേ ഇല്ലേ?
ഓ ഉണ്ട്.
ഞാൻ ജി പേ ചെയ്തേക്കാം.
ഓക്കെ.
എന്നാ ഞാൻ ഫീ അടക്കട്ടെ.
ആ.
ബൈ.
ആ ബൈ.
കണ്ട കണ്ട എന്നെ നമ്പർ മേടിച്ചിട്ടുണ്ട അവള്.
ആ പൈസ പോയാടാ ലൈലു.
അത് ഗൂഗിൾ ആൻറ്റി തരും. ദേ എന്നെ നോക്കി ചിരിച്ച്.
തരൂ?
തരും. തരൂന്ന് പറഞ്ഞാ തരും.
തരുമല്ലേ?
പിന്നെ അല്ലാണ്ട്.
രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
Welcome.
അമ്മേ റെസ്റ്റ് എടുത്തോ.
ഇല്ല.
ഡീ ലൈലേ,
എന്താ?
ദേ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു.
എനിക്കിപ്പോ വേണ്ട.
അമ്മേ ചേട്ടന് ഫുഡ് വേണ്ടാന്ന്, ചോറിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്ക്.
ഓടി, എനിക്ക് ഫുഡ് വേണം.
നീ നീ തിന്നണ്ടാ.
ഞാൻ ദേ കഴിക്കാൻ പോവാണ്.
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കില്ലേ?
ചോറിന് എന്താണ് കറി? ഓ, തോരൻ, സാമ്പാർ, ചീരക്കറി. അയ്യേ, ഛേ, മൂട് പോയി.
ഏത് നേരത്തൊരു റസ്ക് തീറ്റ. അഴകെ നീ മാറ്റി വെച്ച് ചോറ് കഴിച്ചേ.
ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും.
പറ്റിയ അച്ഛനും മോളും.
ഇതെന്താ കുഞ്ഞി വയറല്ലേ? ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാനാ? ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി
എന്റെ പൊന്നു മോളെ, നമുക്ക് നാളെ മീൻ മേടിക്കാം കേട്ടോ.
നീ ആഹാരം കഴിക്കുന്നില്ലേ?
ഞാൻ ഈ കസേര ഒന്ന് നീക്കിടാൻ വേണ്ടി എണീറ്റാണ്.
എന്നാ അടുക്കളയിൽ പോയി ഇത്തിരി അച്ചാറെടുത്തോണ്ട് വാ. എന്തായാലും നീ എഴുന്നേറ്റതല്ലേ.
അച്ചാറാ? ഞാനാ?
അച്ചാറ് ഞാൻ എടുത്തിട്ടുണ്ട്, നീ അവിടെ ഇരുന്ന് കഴിച്ചേ.
എനിക്കും.
ബാക്കിയുള്ളവർക്ക് എണീക്കാനും പാടില്ലേ? ഇതെന്താണ്?
എടേക്കാ കോളേക്ക് എങ്ങോട്ടാ?
കോളേജൊക്കെ കിട്ടാണ് പാപ്പ, ഒന്നും പറയാനില്ല.
അതെ, ചേട്ടൻ വിളിച്ചിരുന്നു. ഇത്തവണ ലീവ് ക്യാൻസൽ ആയിന്നാ പറഞ്ഞേ.
സ്വാഭാവികം.
രാജൻ പാപ്പന്റെ മോളുടെ കല്യാണത്തിന് വരാന്ന് പറഞ്ഞായിരുന്നു.
രാജന്റെ കല്യാണത്തിന് വരാത്തവനെ.
വന്നപ്പോ തുടങ്ങിയതാണല്ലോ ഇത്.
അത് തീർക്ക്.
ഡാ കഴിച്ചിട്ട് പോടാ.
മതി മതി.
ലവ് ആണ്.
മിണ്ടാതെ കഴിക്ക്.
ലൈലാസുരൻ റീൽസ് ചെയ്യലുണ്ടോ?
റീൽസൊക്കെ കോമഡി അല്ലേ?
ലൈലുവിന് കോമഡി റീൽസ് ആണോ ഇഷ്ടം?
കോമഡി റീൽസാ? ഏ
ലൈലുവിന് ഡാൻസിങ്, ആക്ടിങ് അങ്ങനത്തെ റീൽസ് ഒക്കെ ഇഷ്ടാണോ?
മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കൂടല്ലേ, അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ.
വാർമൂടിയിൽ മുല്ലപ്പൂവും നെറ്റിയിലെ ചന്ദനപ്പൊട്ടും ചുണ്ടിൽ ചെറു പുഞ്ചിരി കൊണ്ടവൾ എന്നെ
കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ മഞ്ഞളണിഞ്ഞൊരു പൂമേയോടെ നിലാവിലൊരുങ്ങി മയങ്ങണ പെണ്ണെ കണ്ണാടി.
ഇയാൾക്ക് ഉറക്കൊന്നുമില്ലേ? പാതിരാത്രിക്ക് ഷൂസ് കിട്ടി ഇയാളെങ്ങോട്ടാ? അമ്മേ.
ഉം.
ഏ അയ്യോ, നാല് മണി കഴിഞ്ഞല്ലോ.
ചെറുപുഞ്ചിരിയോടെ തുറന്നു വായിക്കൂ. ഇതിലെന്റെ പ്രണയമുണ്ട്. സ്വന്തം വാക്യം അജ്ഞാതൻ.
ആ ദേ നിക്കണ്. ഏ, ദാ, ഏ, ഇപ്പൊ അങ്ങോട്ട് പോയാനെ. എന്നാ മഴ തൊട, നിങ്ങൾ രണ്ടുപേരും കൂടി കൊടയൊക്കെ ചൂടി പൊക്കോളൂലേ?
ഫിഫോടാ ബാഗ്.
ഏ, ആ ആ ആ അപ്പൊ ഓക്കേടാ. ഓക്കെ. അയ്യോ സോറി. ആ സാരോ, ഏ ലൈല എവിടെ ഉണ്ട്?
ലൈലു,
ഹായ് സരോ.
ഹായ്.
ഹായ്.
ലൈലു എന്തോ പറയാണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്തോ പറയാണ്ടെന്ന് സരോയും പറഞ്ഞിരുന്നു.
ലൈലു പറഞ്ഞോ?
കണ്ടനാൾ നെഞ്ചിലൊരു മുള്ളുകൊണ്ടു, അന്നാദ്യമായി തൊണ്ടയിലെ വാക്കരണ്ടു. മിണ്ടുവാനുണ്ടായിരുന്നേറെയെന്നാകിലും പേടിയുണ്ടതിലുമേറെ. നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായിതാ ചാരത്തണഞ്ഞു നിൽപ്പു. ഈ വരിക്കിടയിലിന്നാർദ്രമായി ഞാൻ ഒളിക്കണ്ണിനകലത്തിൽ കാത്തു നിൽക്കാം. അറിയില്ല ഇനിമേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ. മനസ്സിലിനി ആറാത്ത പോറലായി ഉള്ളുനീറുന്ന പ്രാണന്റെ വേവു മാത്രം.